ഇന്നത്തെ നമ്മുടെ റെസിപ്പി, നമുക്കിപ്പോൾ നല്ല ചൂട് സമയമൊക്കെ അല്ലേ, ആ സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കടായിലേക്ക് അര ലിറ്റർ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല ഈ സമയത്ത് കേട്ടോ. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാലിൽ നിന്നും കുറച്ച് പാൽ ഈ കസ്റ്റാർഡ് പൗഡറിലേക്ക് ഒഴിച്ച് ഒട്ടും കട്ടകളില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് അളവ് പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ നോർമൽ മധുരമായിരിക്കും. കുറച്ചുകൂടി മധുരം വേണ്ടവർക്ക് കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഇത് കൈയെടുക്കാതെ തന്നെ നല്ലതുപോലെ ഇളക്കി ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ദാ ഇതുപോലൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നീട് ഒരുപാടങ്ങ് കുറുക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകി കിട്ടും. ദാ ഈ ഒരു പരുവത്തിന് മാത്രം കുറുക്കിയെടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് ചൂടാറിയ ശേഷം ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് മാതളനാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ആപ്പിളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് കസ്കസ് എടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഇതുപോലൊന്ന് കുതിർന്ന് കിട്ടും. അതുകൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. Thank.